നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ എപ്പോഴും ഭീഷണികളും പ്രകോപനങ്ങളും ഉയർത്തുന്നത് പതിവാണ്. പക്ഷേ ഇത്തവണ അത് അതിരുകടന്നിരിക്കുകയാണ്. ഇന്നലെ ഫ്ലോറിഡയിൽ ടാമ്പയിൽ പാകിസ്ഥാൻ ബിസിനസ്സുകാർ ഒരുക്കിയ ഒരു പ്രൈവറ്റ് ഡിന്നറിൽ സംസാരിക്കവെയാണ് അസീം മുനീറിന്റെ ഈ ഭീഷണി. അമേരിക്കൻ മണ്ണിൽ നിന്ന് മറ്റൊരു രാജ്യത്തിനെതിരെ ആണവ ഭീഷണി ഉയർത്തുന്നത് ഇതാദ്യമായാണ്. ഞങ്ങൾ ആണവ ശക്തിയുള്ള രാജ്യമാണ്. ഞങ്ങൾ തകരുകയാണെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി രാജ്യങ്ങളെയും തകർക്കും എന്നാണ് അസീം മുനീർ പറഞ്ഞത്. സിന്ധു നദിയിൽ ഇന്ത്യ ഡാം നിർമ്മിക്കാൻ കാത്തിരിക്കുകയാണെന്നും അത് നിർമ്മിച്ചാൽ 10 മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും അസീം മുനീർ പറയുന്നു. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ലെന്നും ഞങ്ങൾക്ക് മിസൈലുകളുടെ ക്ഷാമമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്ത് നിന്നാവും അക്രമം തുടങ്ങുകയെന്നും അവിടെയാണ് ഏറ്റവും വിലപിടിപ്പുള്ള സമ്പത്തുകളുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് പടിഞ്ഞാറൻ ഭാഗത്തേക്ക് വ്യാപിപ്പിക്കുമെന്നും ഭീഷണിയുണ്ട്. 2 മാസത്തിനിടെ പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ രണ്ടാമത് US സന്ദർശനമാണ് ഇത്. ജൂണിൽ US-ലെത്തിയ Asim Munir American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ച. സർക്കാർ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യത്തിൽ ആദ്യമായാണ് പാക് സൈനിക മേധാവിയുമായി ഒരു US president കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിന് പ്രത്യുപകാരമായി പാകിസ്ഥാൻ ട്രംപിനെ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്തിരുന്നു. ഞാൻ ഇന്ത്യ പാക് യുദ്ധം തടഞ്ഞു, പക്ഷേ ഇന്ത്യ പറയുന്നത് ബൈലാറ്ററൽ ചർച്ചകളിലൂടെയാണ് സമാധാനമുണ്ടായതെന്നാണ് എന്നും ട്രംപ് പറഞ്ഞു. 2025 മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന 4-Day War എന്നറിയപ്പെടുന്ന സംഘർഷമാണ് അസീം മുനീറിന്റെ ഈ വിവാദ പരാമർശങ്ങളിലേക്ക് നയിക്കാനുള്ള പ്രധാന കാരണം. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ Operation Sindoor ആരംഭിച്ചു. പാകിസ്ഥാൻ തീവ്രവാദ ക്യാമ്പുകളെ ആക്രമിച്ചു. 4 ദിവസത്തെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം യുദ്ധം അവസാനിച്ചു. ഇന്ത്യ Indus Waters Treaty താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. ഇത് പാകിസ്ഥാനെ ഭീതിയിലാക്കി. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നു. പാകിസ്ഥാന്റെ ഭീഷണികൾക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങില്ലെന്ന് വ്യക്തമാക്കി. ഞങ്ങൾ പാകിസ്ഥാനെ രണ്ടായി വിഭജിച്ച രാജ്യമാണ്, ആവശ്യമെങ്കിൽ വീണ്ടും ചെയ്യും എന്ന കോൺഗ്രസ് MP Manickam Tagore പറഞ്ഞു. Indian army chief Upendra Dwivedi സൈന്യത്തോട് ജാഗ്രതയോടെ തയ്യാറെടുപ്പ് നടത്താൻ നിർദ്ദേശിച്ചു. അടുത്ത യുദ്ധം അടുത്തിരിക്കാം എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സിന്ധു നദി ഉടമ്പടി താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ തന്റെ പ്രതിരോധ ശേഷിയും തന്ത്രപരമായ നിലപാടും ശക്തിപ്പെടുത്തുമെന്നും ഭീഷണികൾക്ക് മുന്നിൽ ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇങ്ങനെയൊരു സ്ഥിതിയുണ്ടായാൽ അത് ദക്ഷിണേഷ്യൻ സ്ഥിരതയെ സാരമായി ബാധിക്കും. പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ ഇറാനെ പിന്തുണയ്ക്കുന്നു. US Pak ബന്ധം ശക്തമാകുന്നു. പക്ഷേ ആണവ ഭീഷണി ലോകത്തെ ഭയപ്പെടുത്തുന്നു. എന്നാൽ ഇന്ത്യ ശക്തമായി നിലകൊള്ളുന്നു. പാകിസ്ഥാൻ ഭീഷണികൾക്ക് ഇന്ത്യ വഴങ്ങില്ല. ഈ ലോകത്തിന്റെ പകുതി തന്നെ തങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് പാകിസ്ഥാന്റെ ഭീഷണി.
പാക് സൈനിക മേധാവി ആസിം മുനീറാണ് ഭീഷണിയുമായി രംഗത്തെത്തിയത്.
waytonikah.com, the exclusive Muslim matrimonial site.